ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ ക്ഷേമ പെൻഷനും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യുന്നതിന് 3000 കോടി രൂപ സർക്കാർ കടമെടുക്കുന്നു. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അത് 2 ഗഡുക്കളായിട്ടാണ് സർക്കാർ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. 2 ഗഡു ഈ സാമ്പത്തിക വർഷവും ബാക്കി 3 ഗഡു അടുത്ത സാമ്പത്തിക വർഷവും നൽകും. ഈ വർഷം നൽകാനുള്ള തുകയിൽ നിന്ന് ഒരു ഗഡുവും ഈ മാസത്തെ പെൻഷനും ചേർത്ത് ഓണത്തിന് മുമ്പായി വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞത്. നിലവിൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യാൻ 4250 കോടിയോളം രൂപ സർക്കാരിൻ്റെ കയ്യിൽ വേണം. വിധവാ പെൻഷനുകളും അവിവാഹിത പെൻഷനുകളും വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവർക്കെല്ലാവർക്കും തന്നെ പെൻഷൻ ലഭിക്കും. സർക്കാരിൻ്റെ ആവശ്യമില്ലാത്ത മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും അതിനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും ചേർത്ത് ഓണത്തിന് മുന്നോടിയായി സർക്കാർ 3200 രൂപ വിതരണം ചെയ്യും. അതുപോലെ സെപ്റ്റംബർ മാസത്തിലും പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ 3200 രൂപ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാൻ എല്ലാവരും ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. മസ്റ്ററിംഗ് തീയതി സെപ്റ്റംബർ 30 വരെ നീട്ടിയിട്ടുണ്ട്. എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.